ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിനിടയാക്കിയ മർദ്ദനത്തിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട നെന്മാറ ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി.
സിപിഎമ്മിൻ ചെറ്റകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു എംആർഐയുടെ പ്രതിഷേധം, എംആർഐയുടെ പ്രതിഷേധം.
വല്ലങ്ങി തണ്ണിയപ്പൻകുളത്ത് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നെന്മാറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം നെന്മാറ നിയോജക മണ്ഡലം ചെയർമാൻ കെ.ആർ. പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
തെമ്മാടി, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. നാഷണൽ കോൺഗ്രസ് മുമ്പോട്ട്, നാഷണൽ കോൺഗ്രസ് മുന്നോട്ട്. ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല. തെമ്മാടിത്തം ഗുണ്ടായിസം, തെമ്മാടിത്തം ഗുണ്ടായിസം. സിദ്ധാർത്ഥ് എന്നൊരു പാവം പയ്യൻ, സിദ്ധാർത്ഥ് എന്നൊരു പാവം പയ്യനെ, സിദ്ധാർത്ഥ് എന്നൊരു പാവം പയ്യൻ, സിദ്ധാർത്ഥ് എന്നൊരു പാവം പയ്യനെ രണ്ടും മൂന്നും ദിവസങ്ങൾ ക്രൂരമായി മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ച്, ഊൺ പോലും കൊടുക്കാതെ, വെള്ളം പോലും കൊടുക്കാതെ, വെള്ളം പോലും കൊടുക്കാതെ, വെള്ളം പോലും കൊടുക്കാതെ.
അവരെ എസ്എഫ്ഐയിൽ ചേർത്താൻ നോക്കിയപ്പോൾ അവൻ ചേരാത്തത് കൊണ്ടാണ് അവരെ കൊലക്കെടുക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കുമില്ലേ ഒരു അമ്മമാര്? നിങ്ങൾക്കില്ലേ സഹോദരിമാര്? നിങ്ങൾക്കില്ലേ അനിയന്മാര്? ഈ അമ്മ പെറ്റ കോളേജിലേക്ക് അയച്ചാൽ, രക്ഷിതാക്കൾ കോളേജിലേക്ക് അയച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ പാവികള്, ഈ രാജ്യം ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന പിണറായിയുടെ അന്ത്യം അവസാനിപ്പിക്കാൻ വേണ്ടി, ഈ സിദ്ധാർത്ഥത്തിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഹോരാത്രം സമരത്തിൽ കൂടെ തന്നെ പോകുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പിണറായിയുടെ തെറ്റായി ചന്ദ്രശേഖരനെ വധിച്ചതുപോലെ ജയിലുകളെ തൂക്കിലേറ്റുന്നതുവരെ കോൺഗ്രസ് സമരത്തിലുണ്ടാകും, അഡ്വക്കേറ്റ് വയ്ക്കാൻ കോൺഗ്രസ് ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷനായി. K I Abbas, C C Sunil, M R Narayanan, R Suresh, P S Ramanathan, M Devan തുടങ്ങി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ സംസാരിച്ചു.